വിവാഹം കഴിഞ്ഞ രണ്ടാംനാൾ 17-കാരി മരിച്ചു. പോക്സോ കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. ഈറോഡ് പുളിഞ്ചപ്പുളിയമ്പട്ടി സ്വദേശിയായ 17-കാരി മരിച്ച സംഭവത്തിലാണ് ഭർത്താവിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. ബന്ധുവും ഭവാനി സാഗ സ്വദേശിയുമായ ശക്തിവേലിനെയാണ് അറസ്റ്റ് ചെയ്തത്. എട്ടാം ക്ലാസ്സിൽ പഠനം നടത്തിയ പെൺകുട്ടി കൃഷിപ്പണിക്ക് പോവുകയായിരുന്നു. ജൂലൈ 15-നാണ് പെൺകുട്ടിയും ശക്തിവേലും തമ്മിലുള്ള വിവാഹം നടന്നത്. 16-ന് പെൺകുട്ടിക്ക് വയറുവേദന ഉണ്ടായപ്പോൾ ഭർത്തൃവീട്ടുകാർ ഗുളിക നൽകിയെന്ന് പറയുന്നു. ഇതോടെ പെട്ടെന്ന് രക്തസ്രാവമുണ്ടാവുകയും പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തെങ്കിലും മരണം സംഭവിച്ചു. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ ശക്തിവേലിനെതിരെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് 17-ാം വയസ്സിലാണ് വിവാഹം നടത്തിയതെന്ന് കണ്ടെത്തിയത്. ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊന്നുകുഴിച്ചുമൂടി. മഹാരാഷ്ട്രയിലെ പാൽഗാർ ജില്ലയിലാണ് ദൃശ്യ മോഡൽ കൊലപാതകം നടന്നത്. വിജയ് ചവാൻ എന്ന യുവാവിനെയാണ് ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഭാര്യ കോമൾ, യുവതിയുടെ കാമുകനും അയൽവാസിയുമായ മോനു എന്നിവർ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. 15 ദിവസമായി വിജയ് ചവാനെ കാണാനില്ലായിരുന്നു. വിവരം അറിഞ്ഞതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ വിജയെ അന്വേഷിച്ച് സഹോദരങ്ങൾ ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ എന്തൊക്കെയോ അസ്വാഭാവികമായി തോന്നി. തറയിലെ ചില ടൈലുകളുടെ നിറം മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. സംശയം തോന്നിയതിനാൽ വേറിട്ട് നിന്ന ടൈലുകൾ നീക്കം ചെയ്തു നോക്കിയപ്പോൾ 8 ടൈലുകൾക്കടിയിൽ കുഴിച്ചിട്ട നിലയിൽ വസ്ത്രം കണ്ടെത്തി. വീടിനുള്ളിൽ രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ സഹോദരങ്ങൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തുകയും ടൈലുകൾ നീക്കം ചെയ്ത് കുഴിച്ചു നോക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ വീട്ടിനുള്ളിൽ കുഴിച്ചു മൂടിയ നിലയിൽ വിജയ് ചവാന്റെ മൃതദേഹം കണ്ടെത്തി. ഈ സമയം ഭാര്യ കോമള വീട്ടിലുണ്ടായിരുന്നില്ല. അയൽവാസി മോനുവിനെയും 2 ദിവസമായി കാണാനില്ലായിരുന്നു. ഇരുവരും അടുപ്പത്തിലായിരുന്നുവെന്നും കൊലപാതകം നടത്തി മുങ്ങുകയായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹോക്കി പരിശീലകൻ 15-കാരിയെ ബലാത്സംഗത്തിനിരയാക്കി. പരിശീലകനെയും സഹായിച്ച 2 സഹപ്രവർത്തകരും അറസ്റ്റിൽ. ജജ്പൂരിലെ ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഹോക്കി സ്റ്റേഡിയത്തിൽ 2 വർഷമായി പരിശീലനം നേടിയിരുന്ന കുട്ടിയാണ് ബലാത്സംഗത്തിന് ഇരയായത്. ഹോക്കി പരിശീലനം പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങിയായിരുന്ന പെൺകുട്ടിയെ നിർബന്ധിച്ച് വാഹനത്തിൽ കയറ്റി ലോഡ്ജിലേക്ക് കൊണ്ടുപോയായിരുന്നു പീഡനം. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പരിശീലകൻ ഭീഷണിപ്പെടുത്തിയതായി പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. സംഭവത്തിൽ പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് പോക്സോ പ്രകാരം കേസെടുക്കുകയും ഹോക്കി പരിശീലകനെയും അക്രമത്തിന് കൂട്ടുനിന്ന സഹപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പണം നൽകാത്തതിന് മധ്യവയസ്കന് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. കാവുംവട്ട സ്വദേശി കെ ഇസ്മായിലിനെയാണ് ആക്രമിച്ചത്. കൊയിലാണ്ടി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പാലത്തിൽ വെച്ച് രാത്രിയിലായിരുന്നു ആക്രമണം. കല്ലുപയോഗിച്ച് മുഖത്തും തലയ്ക്കും അടിക്കുകയായിരുന്നു. തലയ്ക്കും മുഖത്തുമായി 20-ലധികം സ്റ്റിച്ചുകളുണ്ട്. മരണവീട്ടിൽ പോയി തിരിച്ചു വരികയായിരുന്നു കെ ഇസ്മായിൽ. ബസ് സ്റ്റാൻഡിന് സമീപത്തെ പാലത്തിന് ചുവട്ടിലുണ്ടായിരുന്ന 2 യുവാക്കൾ പണം ചോദിച്ചു. ഇസ്മായിൽ പണം കൊടുക്കാൻ കൂട്ടാക്കിയില്ല. ഇതോടെ ആക്രമിക്കുകയായിരുന്നു.